വർക്ക് ചെയ്യണ സ്ഥലത്തുനിന്ന് ഭക്ഷണമൊക്കെ കഴിച്ച് ഉച്ചയ്ക്ക് ഇതുപോലെ ഇങ്ങനെ ആ ഒരു ഒഴിവ് സമയത്ത് റീൽസ് നോക്കിക്കൊണ്ടിരിക്കുമ്പോഴാണ് ഈ ഒരു വീഡിയോ, നമ്മുടെ ബ്രൗണിയും അതുപോലെ തന്നെ ഐസ്ക്രീമും ഒക്കെ ഉള്ള ഒരു വീഡിയോ എൻ്റെ കണ്ണുപെട്ടത്. അപ്പം ഞാൻ വിചാരിച്ചു അടുത്തുള്ള സൂപ്പർ മാർക്കറ്റിൽ നിന്ന് നമുക്ക് അഫോർഡബിളായിട്ട് എന്തെങ്കിലും കിട്ടുമോ നോക്കാൻ വേണ്ടിയിട്ട് ഒരു 100 രൂപയും കയ്യിൽ പിടിച്ചിട്ടാണ് ഞാൻ പോകുന്നത്. സ്വതവേ നമ്മൾ പുറത്തൊക്കെ പോയി ഒരു dessert ഓർഡർ ചെയ്താൽ എന്തായാലും ഒരു 150 200 കൊടുക്കണം. അപ്പം ഞാൻ വിചാരിച്ചു അഫോർഡബിളായിട്ട് നമുക്ക് ഉണ്ടാക്കിയാലോ. അതിന് വേണ്ടിയിട്ട് ഞാൻ ഹേർഷീസിൻ്റെ 10 രൂപയുടെ chocolate സിറപ്പും പിന്നെ എലൈറ്റിൻ്റെ 20 രൂപേൻ്റെ ബ്രൗണിയും കൂടി വാങ്ങിയിട്ടുണ്ട്. ഈ ഒരു 10 രൂപേൻ്റെ ഹെർഷീസിൽ നമുക്ക് 3-4 തരം ഡെസേർട്ടുകൾ ഉണ്ടാക്കാം കേട്ടോ. അപ്പോൾ അത്രയും ഇതിൽ ലാഭമുണ്ട്. പിന്നെ ഞാൻ അമുലിൻ്റെ 15 രൂപേൻ്റെ ഒരു കപ്പ് ഐസ്ക്രീമും കൂടി വാങ്ങിയിട്ടുണ്ട്. പിന്നെ ഞാനിതിൽ എക്സ്ട്രാ വാങ്ങിയത് ഡയറി മിൽക്കിൻ്റെ 5 രൂപേൻ്റെ ഒരു ഷോർട്സും കൂടി വാങ്ങിയിട്ടുണ്ട്. അപ്പോൾ മൊത്തം ഡയറി മിൽക്കിൻ്റെ 5-ൻ്റെ ഷോർട്സും എലൈറ്റിൻ്റെ brownie 20 രൂപയും നമുക്ക് ഹേർഷീസിൻ്റെ chocolate സിറപ്പും അമുലിൻ്റെ icecream കപ്പ് 15 രൂപേൻ്റെയാണ്. മൊത്തം 50 രൂപയാണ് നമുക്കിപ്പോൾ സ്പെൻഡ് ആയിട്ടുള്ളത്. അപ്പോൾ ഇതിൽ വാങ്ങിയിട്ടുള്ളതിൽ എല്ലാതും നമുക്ക് 10ഉം 20ഉം 15-ൻ്റെയാണ്. ഹേർഷീസിൻ്റെ ഈ 10 രൂപേൻ്റെ chocolate സിറപ്പിൽ നമുക്ക് 3-4 തരം dessert ഉണ്ടാക്കാം. അപ്പോൾ നമ്മൾ ഒരു പ്രാവശ്യം വാങ്ങിയാൽ തന്നെ അതും നമുക്ക് അഫോർഡബിൾ തന്നെയാണ്. ഇനി നമുക്ക് എങ്ങനെയാണ് ഇത് ഉണ്ടാക്കുന്നത് നോക്കാം. അപ്പം നമുക്കിത് എക്സ്ട്രാ പാത്രങ്ങളൊന്നും ഇല്ലാത്തത് കൊണ്ട് തന്നെ, നമ്മൾ പുറത്തുള്ളത് കൊണ്ട് വേറെ പാത്രങ്ങളൊന്നും നമുക്ക് സംഘടിപ്പിക്കാൻ പറ്റില്ല. അപ്പോൾ ഞാൻ വിചാരിച്ചു ഈ ഒരു ബ്രൗണീൻ്റെ കവർ വെച്ചിട്ട് എന്താ ചെയ്യുക എന്നുള്ളത്. അപ്പം ബ്രൗണീൻ്റെ കവർ നമുക്ക് ഫോയിലാണല്ലോ ഉള്ളിൽ. അപ്പോൾ ജസ്റ്റ് ഇത് അതുപോലെ ഒന്ന് കട്ട് ചെയ്തിട്ട് അത് നമുക്കൊന്ന് എടുക്കാം. അപ്പോൾ ഞാൻ കത്രിക വെച്ച് കട്ട് ചെയ്തെന്നുള്ളൂ. ഇതിപ്പോൾ നിങ്ങൾക്ക് കയ്യിലും കട്ട് ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ അതാ കട്ട് ചെയ്ത് ഇതുപോലെ ഇങ്ങനെ തുറന്ന് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് അതിൻ്റെ മുകളിലായിട്ട് നമുക്ക് കുറച്ച് icecream വെച്ചിട്ട് നമ്മുടെ brownie സെറ്റ് ചെയ്ത് കൊടുക്കാം. ഞാൻ ഈ ഒരു വീഡിയോ ഇടാനുള്ള കാരണം എന്ന് പറഞ്ഞാൽ, നമ്മൾ പുറത്തൊക്കെ പോയി കഴിഞ്ഞാൽ എന്തായാലും നമുക്കൊരു ഡെസേർട്ടൊക്കെ കഴിക്കണം എന്ന് തോന്നും. അത് ഒരാളൊക്കെ പോവുകയാണെങ്കിൽ ശരി, പക്ഷേ നമ്മളൊരു ഫാമിലിയായിട്ട് പോയി കഴിഞ്ഞാൽ എന്തായാലും നമുക്ക് ഒരാൾക്ക് തന്നെ 200 രൂപേൻ്റെ ഒരു ഡെസേർട്ടൊക്കെ വേണ്ടി വരും. അഫോർഡബിൾ ആയിട്ടുള്ളതും ഉണ്ട്. എന്നാലും നമുക്ക് ഇതുപോലെ ഇങ്ങനെ ബ്രൗണിയൊക്കെ വെച്ച് കഴിക്കുകയാണെങ്കിൽ എന്തായാലും 150 രൂപ 200 രൂപയാണ് എല്ലാ ജ്യൂസ് കോർണറിലായാലും ഇതുപോലെ dessert സെൻറ്ററിലായാലും അവർ പേ ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ നമുക്കിത് ഈ ഒരു ഐറ്റം ഉണ്ടെങ്കിൽ അടിപൊളിയായിട്ടുള്ള നമ്മുടെ brownie icecream റെഡിയാക്കി എടുക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ ആദ്യം തന്നെ ആ ഒരു ഫോയിൽ പേപ്പറിൽ നമ്മൾ കുറച്ച് icecream വെച്ച് കൊടുത്തിട്ട് ജസ്റ്റ് നമ്മൾ ആ ഒരു brownie വെച്ച് കൊടുക്കുകയാണ്. അപ്പോൾ ഈ ഒരു ബ്രൗണീൻ്റെ ആ ഒരു ബോക്സിൽ തന്നെ ഉണ്ടാക്കാമെന്നൊക്കെ നമുക്ക് തോന്നും. പക്ഷേ ആ ഒരു icecream മൊത്തം വെച്ച് കൊടുക്കുമ്പോൾ തന്നെ അത് മൊത്തത്തിൽ ലീക്കായി പോവും. അപ്പോൾ പുറത്തൊന്നും പോവാണ്ട് എങ്ങനെയാണിത് ചെയ്യുന്നതാണ് കാണിക്കുന്നത്. ഇനി നമുക്ക് icecream ഇതാ അതിൻ്റെ മുകളിലായിട്ട് ആ ഒരു കപ്പ് icecream മൊത്തത്തിൽ നമ്മൾ സെറ്റ് ചെയ്ത് കൊടുക്കുകയാണ്. എന്നാൽ തന്നെ ആ ഒരു brownie കഴിക്കുമ്പോൾ ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. അപ്പോൾ അതുപോലെ മൊത്തത്തിൽ നമ്മളൊന്ന് സെറ്റ് ചെയ്ത് കൊടുക്കുകയാണ്. ഒരു വീഡിയോ ഇഷ്ടമാണെങ്കിൽ മറക്കാണ്ട് താഴെ കാണുന്ന ലൈക്ക് ബട്ടൺ കൂടി ഒന്ന് പ്രസ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അതുപോലെ തന്നെ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യും കൂടി ചെയ്യണേ.
അപ്പോൾ അത് ആ icecream മൊത്തം നമ്മൾ ഒന്ന് സെറ്റ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇനി നമ്മൾ വാങ്ങിയ ഡയറി മിൽക്ക് ഷോർട്സ് ഇതിൻ്റെ മുകളിലായിട്ടൊന്ന് വെച്ച് സെറ്റ് ചെയ്ത് കൊടുക്കാം. ഇനി നിങ്ങൾക്ക് ഈ ഒരു ഷോർട്സ് ഇല്ലെങ്കിൽ നമ്മൾ ഡയറി മിൽക്ക് 5 രൂപേൻ്റെ ഡയറി മിൽക്കൊക്കെ കിട്ടുകയാണെങ്കിൽ അത് ജസ്റ്റ് ഒന്ന് കട്ട് ചെയ്തിട്ടാലും മതി. അപ്പോൾ ഞാനിവിടെ ഷോർട്സാണ് വെച്ച് കൊടുക്കുന്നത്. നല്ല ടേസ്റ്റാണ് കേട്ടോ ഷോർട്സ് ഈ ഒരു ബ്രൗണീൻ്റെ കൂടെ കഴിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ അത് അതും കൂടി വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഹെർഷീസിൻ്റെ സിറപ്പ്, ആ ഒരു chocolate സിറപ്പും കൂടി ഇതിൻ്റെ മുകളിലായിട്ടൊന്ന് ഒഴിച്ച് നമുക്ക് സെറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ അടിപൊളി dessert റെഡിയായി. അപ്പോൾ നമുക്ക് റീൽസിൽ മാത്രമല്ല, അത് അതുപോലെ വെറൈറ്റി ആയിട്ട് പുറത്തൊക്കെ പോവുകയാണെങ്കിൽ നമുക്ക് വീട്ടിൽ തന്നെ ഇതുപോലെ ഇങ്ങനെ ഒരു പാത്രത്തിലൊക്കെ വെച്ച് സെറ്റ് ചെയ്യുകയാണെങ്കിൽ അടിപൊളിയായിട്ടുണ്ടാവും. കാരണം പെട്ടെന്നൊരു dessert കഴിക്കണമെന്നുണ്ടെങ്കിൽ നിങ്ങളത് അതുപോലെ ഉണ്ടാക്കി നോക്കിക്കോട്ടോ. വെറും 50 രൂപ അതിൻ്റെ ഉള്ളിൽ തന്നെ ചിലവ് വന്നിട്ടുള്ളൂ. ഞാൻ പറഞ്ഞില്ലേ, ഹെർഷീസിൻ്റെ സിറപ്പ് മാത്രം നമുക്കുണ്ടെങ്കിൽ 3-4 പ്രാവശ്യം നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. നല്ല അടിപൊളി ടേസ്റ്റായിരുന്നു. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണേ. ഇപ്പോൾ 150 200 ഒരാൾക്ക് ചിലവാക്കണതിന് പകരം 50 രൂപ വെച്ച് 4 പേർക്ക്, അതായത് 200 രൂപ 4 പേർക്കാണെങ്കിൽ 200 രൂപ വെച്ചിട്ട് തന്നെ നമുക്ക് ഈ ഒരു dessert 4 പേർക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. നല്ല അടിപൊളി ടേസ്റ്റാണ്. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. വീഡിയോ ഇഷ്ടമാണെങ്കിൽ മറക്കാണ്ട് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് കാണാം. Thank you.